മോൺസൺ മാവുങ്കൽ പ്രതിയായ തട്ടിപ്പ് കേസിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെതിരെ കുറ്റപത്രം. കേസിൽ സുധാകരൻ കൂട്ടുപ്രതിയാണെന്ന് കുറ്റപത്രം. എസ് ശ്രീകാന്തും ദീപക് ധർമ്മടവും വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ആദ്യം എസ് ശ്രീകാന്തിലേക്ക്. ശ്രീകാന്ത്, എന്താണ് വിശദാംശങ്ങൾ?
നിലവിൽ മോൺസൺ മാവുങ്കൽ ഈ പ്രതിയായിട്ടുള്ള തട്ടിപ്പ് കേസിൽ രണ്ടാം പ്രതിയാക്കി കെ സുധാകരനെ രണ്ടാം പ്രതിയാക്കി നേരത്തെ തന്നെ കേസെടുത്തിരുന്നു ക്രൈംബ്രാഞ്ച്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്തിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഈ വിഷയത്തിൽ കെ സുധാകരനെ ചോദ്യം ചെയ്തതാണ്. ഇതിനിടയിലാണ് നിലവിലിപ്പോൾ കെ സുധാകരനെതിരെ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. മോൻസൺ മാവുങ്കൽ ഉൾപ്പെട്ട തട്ടിപ്പ് കേസിൽ കെ സുധാകരൻ രണ്ടാം പ്രതിയാണ്. രണ്ടാം പ്രതിയാക്കിക്കൊണ്ട് കെ സുധാകരനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. നാനൂറ്റി ഇരുപത് നാനൂറ്റി ആറ് വകുപ്പുകളാണ് I P C നാനൂറ്റി ഇരുപത് നാനൂറ്റി ആറ് വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. വൺ ട്വന്റി ബിയും കെ സുധാകരനെതിരെ ഗൂഢാലോചന കുറ്റമടക്കം കെ സുധാകരനെതിരെ ചുമത്തിക്കൊണ്ടാണ് നിലവിലിപ്പോൾ കുറ്റപത്രം ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചിട്ടുള്ളത്. നേരത്തെ കളമശ്ശേരി ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഡിവൈഎസ്പി റസ്തത്തിന്റെ നേതൃത്വത്തിൽ കെ സുധാകരനെ ചോദ്യം ചെയ്തിരുന്നു. ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം കിട്ടിയ പശ്ചാത്തലത്തിൽ ചോദ്യം ചെയ്യലിന് ശേഷം അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുകയും ചെയ്തതാണ്. അന്ന് തന്നെ അദ്ദേഹത്തെ രണ്ടാം പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തതുമാണ്. പിന്നാലെ ഇ ഡിയും ഈ കേസ് അന്വേഷിക്കുകയും അന്വേഷണത്തിന്റെ ഭാഗമായി കെ സുധാകരനെ വിളിച്ചു വരുത്തുകയും ചെയ്തതാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കെ സുധാകരൻ എതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു ക്രൈംബ്രാഞ്ച്. കെ സുധാകരൻ ഈ കേസിലെ രണ്ടാം പ്രതിയാണ്. ഈ കേസിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് മോൻസനുമായി കെ സുധാകരൻ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്ന് ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രത്തിൽ പറയുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയിൽ പത്ത് ലക്ഷം കെ സുധാകരൻ കൈപ്പറ്റി എന്നാണ് ക്രൈംബ്രാഞ്ച് ആരോപിക്കുന്നത്. ഇതിന്റെ തെളിവുകളും സാക്ഷിമൊഴികളും ഉണ്ട് എന്നുള്ള കാര്യവും ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. കേസിൽ കെ സുധാകരനെ നേരത്തെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വിവരങ്ങൾ ലഭിച്ചു എന്നും അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിയെന്നും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസ് മോൻസനുമായി കെ സുധാകരന് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ട് എന്ന ആക്ഷേപമായിരുന്നു. അതിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അതാണ് മോൻസനുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാട് ആരോപണമായി ഉയർന്നത്. അതിൽ പത്ത് ലക്ഷം രൂപ കെ സുധാകരൻ കൈപ്പറ്റിയതിന്റെ തെളിവുണ്ട് എന്നാണ് കുറ്റപത്രത്തിൽ നിലവിൽ ആരോപിച്ചിരിക്കുന്നത് ക്രൈംബ്രാഞ്ച്. നേരത്തെ കെ സുധാകരനെതിരെ പരാതിക്കാർ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൈമാറാൻ മോൻസന്റെ കൊച്ചിയിലെ വീട്ടിലെത്തിയപ്പോൾ അവിടെ കെ സുധാകരന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നതായി പരാതിക്കാർ നേരത്തെ തന്നെ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയിരുന്നു. സുധാകരന്റെ സാന്നിധ്യത്തിലാണ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൈമാറിയതെന്നും അന്ന് പരാതിക്കാർ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യലും പ്രതി ചേർക്കലും അറസ്റ്റുമൊക്കെ ഉണ്ടായത്. അതിപ്പോൾ കുറ്റപത്രം സമർപ്പിക്കുന്നതിലേക്ക് എത്തി നിൽക്കുന്നു. തെരഞ്ഞെടുപ്പാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അതിന്റെ ചൂടേറി വരികയാണ്.
കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയായി എത്തും എന്നുള്ള വാർത്തകളും ഇതിനിടയിൽ പുറത്തുവരുന്നു. ഇതിനിടയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. മോൻസൺ മാവുങ്കലുമായുള്ള തട്ടിപ്പ് കേസിൽ ഇതുണ്ടാക്കാൻ പോകുന്ന രാഷ്ട്രീയ അലയൊലികൾ ചെറുതായിരിക്കില്ല. നിലവിലിപ്പോൾ മോൻസൺ കേസിൽ one twenty B, four nought six, four twenty ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് നിലവിലിപ്പോൾ കേസെടുത്തിരിക്കുന്നത്, കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
ശരി, ദീപക് ധർമ്മടവും ഇപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ദീപക്, മോൻസനൊപ്പം കൂട്ടുപ്രതിയാക്കിക്കൊണ്ട് ക്രൈംബ്രാഞ്ച് കെ സുധാകരനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ഇത് രാഷ്ട്രീയമായും നിയമപരമായും സുധാകരനും കോൺഗ്രസിനും എന്തൊക്കെ വെല്ലുവിളി ഉയർത്തുന്നു?
ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിലെ ഈ കുറ്റപത്രം, അതായത് ഈ കുറ്റപത്രമാണെങ്കിൽ വളരെ കൃത്യമായി ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെ തെളിവുകൾ നിരത്തിക്കൊണ്ടുള്ള കുറ്റപത്രമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ പൊളിറ്റിക്കലി ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും കെ സുധാകരൻ എം പിയെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാകും. കാരണം ഈ വലിയ വിവാദമായ മോൻസൺ തട്ടിപ്പ് കേസിൽ ഒന്നാം പ്രതി മോൻസൺ മാവുങ്കലാണെങ്കിൽ രണ്ടാം പ്രതിയായാണ് K Sudhakaran M P, K P C C പ്രസിഡന്റും കണ്ണൂർ എം പിയുമായ കെ സുധാകരൻ പ്രതിയാക്കിയിരിക്കുന്നത്. രണ്ട് ഗുരുതരമായ വകുപ്പുകൾ കെ സുധാകരനെതിരെ ചുമത്തിയിരിക്കുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ one twenty B, I P C one twenty B പ്രകാരം ഒരു വലിയ ഗൂഢാലോചന, ക്രിമിനൽ ഗൂഢാലോചനയിൽ സുധാകരൻ പങ്കാളിയായി എന്നുള്ളതാണ് ഈ കുറ്റപത്രം പറയുന്നത്. രണ്ടാമത്തെ കാര്യം ഫോർ ട്വന്റി ആണ്. അതായത് വഞ്ചന, ചീറ്റിംഗ് കേസിലേക്ക് വേണ്ടി വ്യാജരേഖ ചമക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് സുധാകരന് എതിരെ രണ്ട് ഗുരുതരമായ I P C വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു, വൺ ട്വന്റി ബിയും ഫോർ ട്വന്റിയും. ഇത് രണ്ടും ശാസ്ത്രീയമായി ഈ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ സംഘം വസ്തുതാപരമായ തെളിവുകൾ ശേഖരിച്ച് കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പോലീസ് സോഴ്സുകളിൽ നിന്നും മനസ്സിലാവുന്നത്. ഈ വാർത്ത ആദ്യം ട്വന്റി ഫോർ പുറത്തുവിടുമ്പോൾ ഇതിന് വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. തെരഞ്ഞെടുപ്പ് വേളയിൽ കെ സുധാകരൻ നേരത്തെ തന്നെ ഏറെ പ്രതിരോധത്തിലാക്കപ്പെട്ട ഒരു കേസ്, പാർട്ടിയിൽ ഉൾപ്പെടെ വിശദീകരിക്കാൻ ഏറെ ബുദ്ധിമുട്ടിയ ഒരു കേസിലാണ് ഇപ്പോൾ സർക്കാർ പോലീസ് പ്രോസിക്യൂഷൻ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറെ വിവാദമായ ഒരു മോൻസൺ കേസിൽ നിശബ്ദമായ അന്വേഷണം തുടർന്നിരുന്നു. ഞാൻ അല്പം മുൻപ് ഈ അന്വേഷണ ചുമതലയുള്ള ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച സമയത്ത് സമയമെടുത്ത് ശാസ്ത്രീയമായ കുറ്റാന്വേഷണമാണ് നടത്തിയത് എന്നുള്ളതാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സമയമേറെ എടുത്തത്. ഏതായാലും ഡിവൈഎഫ്പി ഡിവൈഎസ്പി ക്ഷമിക്കണം ഡിവൈഎസ്പി റിസ്റ്റത്തിന്റെ നേതൃത്വത്തിലുള്ള ക്രൈംബ്രാഞ്ച് കൊച്ചി യൂണിറ്റിന്റെ അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിച്ചത്. അന്വേഷിച്ച് കുറ്റപത്രത്തിൽ വളരെ ഗുരുതരമായ ക്രിമിനൽ ഗൂഢാലോചന ഉൾപ്പെടെയാണ് കെ സുധാകരൻ എം പിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിന് രാഷ്ട്രീയമായ വലിയ മാനമുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് വേളയിൽ അത് പ്രതിരോധിക്കാൻ രാഷ്ട്രീയമായി കോൺഗ്രസും യു ഡി എഫും ഏറെ സമയം ചെലവഴിക്കേണ്ടി വരുമെന്നുള്ള ഉറപ്പാണ് വേണു ബാലകൃഷ്ണൻ.
ദീപക്, ഇതിൽ കെ സുധാകരന്റെ റോള് എന്തൊക്കെ എന്ന് ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റപത്രം സ്ഥാപിക്കുന്നത് എന്താണ്?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, ഒരു പണം തട്ടിപ്പിന് ഒരു തട്ടിപ്പുകാരനാണ് എന്നറിഞ്ഞുകൊണ്ട് അയാൾക്ക് വിശ്വാസ്യത ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കെ സുധാകരൻ പ്രവർത്തിച്ചു. ഈ പണം പല പണമിടപാടുകൾക്കും ഒരു ഗ്യാരണ്ടി പോലെ കെ സുധാകരൻ പ്രവർത്തിച്ചു എന്ന് പരാതിക്കാരൻ തന്നെ നേരത്തെ മൊഴി നൽകിയതാണ്. പക്ഷെ ആ പരാതിയെ മുഖവിലെടുത്തായിരുന്നില്ല പോലീസിന്റെ പ്രാഥമികമായ അന്വേഷണം. പക്ഷേ ശാസ്ത്രീയമായ അന്വേഷണത്തിലേക്ക് കടന്നു. സൈബർ തെളിവുകൾ, C C T V, tower location തുടങ്ങിയ തെളിവുകളിലേക്ക് കടന്നു. അങ്ങനെ അത്തരം ഘട്ടത്തിൽ ഇതിന്റെ കൂടുതൽ തെളിവുകൾ ലഭിക്കുന്നു. പിന്നെ ചില നിർണായകമായ സാക്ഷിമൊഴികളിലേക്ക് കടന്നു. ആ സാക്ഷിമൊഴികളിൽ നിന്നും ക്രൈംബ്രാഞ്ച് കൂടുതൽ അന്വേഷണത്തിലേക്കും കൂടുതൽ ഡിജിറ്റൽ തെളിവിലേക്കും കടന്നു എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ചിൽ നിന്നുമുള്ള ക്രൈംബ്രാഞ്ച് സോഴ്സുകൾ പറയുന്നത്. അതായത് സമയമെടുത്തുകൊണ്ടുള്ള ഒരു ശാസ്ത്രീയ അന്വേഷണം. ആ അന്വേഷണത്തിൽ ഇതിലൊരു ക്രിമിനൽ കോൺസ്പിറസി, അതായത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വൺ ട്വന്റി ബി പ്രകാരമുള്ള കൃത്യമായ ക്രിമിനൽ ഗൂഢാലോചന നടന്നു. ആ ഗൂഢാലോചനയിൽ ഒന്നാം പ്രതി മോൻസൺ മാവുങ്കലും രണ്ടാം പ്രതി കെ സുധാകരൻ എം പിയുമാണ് എന്ന് പോലീസ് ക്രൈംബ്രാഞ്ച് കൃത്യമായി പറയുന്നു. രണ്ടാമത്തെ കാര്യം, ഒരു തട്ടിപ്പിന് വേണ്ടിയുള്ള, ഒരു വഞ്ചനയ്ക്ക് വേണ്ടിയുള്ള കൃത്രിമമായ രേഖ ചമക്കൽ ഉൾപ്പെടെയുള്ള ഈ പണം നിക്ഷേപിക്കാൻ വേണ്ടി അല്ലെങ്കിൽ തട്ടിപ്പിന് ഇരയാക്കാൻ വേണ്ടി ആൾക്കാർക്ക് വിശ്വാസം നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിൽ അദ്ദേഹം നേരിട്ട്, അതായത് ഫിസിക്കൽ പ്രസൻസോടുകൂടി അദ്ദേഹം ഇടപെട്ടു എന്നുള്ളതാണ് ഈ ക്രൈംബ്രാഞ്ചിന്റെ മറ്റൊരു കണ്ടെത്തൽ. ഇതുകൊണ്ടാണ് ഈ കേസിൽ ഒന്നാം പ്രതി മോൻസനാവുകയും രണ്ടാം പ്രതിയായി K Sudhakaran M P K P C C പ്രസിഡന്റിനെ മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് സോഴ്സുകളിൽ നിന്നും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ളവരുമായി സംസാരിക്കുന്ന സമയത്ത് അവർ നൽകുന്ന വിശദീകരണം. വേണു ബാലകൃഷ്ണൻ.
ശരി, ദീപക് ധർമ്മടമാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മോൻസൺ മാവുങ്കൽ തട്ടിപ്പ് കേസിൽ കെ സുധാകരനെ രണ്ടാം പ്രതിയാക്കി ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചനാ കുറ്റം, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കെ സുധാകരനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. രാഷ്ട്രീയമായി വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒന്നായി ഇതിപ്പോൾ മാറിയിരിക്കുകയാണ് ഈ കേസ്. പ്രത്യേകിച്ചും കെ സുധാകരൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ മത്സരിക്കാനിരിക്കെ, കെ പി സി പ്രസിഡന്റ് എന്ന നിലയിൽ യു ഡി എഫിനെയും കോൺഗ്രസിനെയും ഒക്കെ നയിക്കാനിരിക്കെ.